ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം ധ്യാനിക്കുകയാണ്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിശ്വാസം ഒരു ഹൃദയഭാവം മാത്രമല്ല, നമുക്കവിടുത്തെ പദ്ധതികൾ മനസ്സിലാകുന്നില്ലെങ്കിലും ദൈവം പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കി സമർപ്പിക്കുന്നതാണ്. എന്നാൽ ഈ തരത്തിലുള്ള വിശ്വാസം നമുക്കെങ്ങനെ വളർത്തിയെടുക്കാനാവും? ജീവിതം അനിശ്ചിതത്വത്തിലാകുമ്പോൾ നമുക്കെങ്ങനെ പ്രത്യാശ നിലനിർത്താനാകും? നമുക്കൊരുമിച്ച് ചിന്തിക്കാം. എന്താണ് വിശ്വാസം? വിശ്വാസം എന്തെങ്കിലും നല്ലത് സംഭവിക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, നമുക്ക് ഫലം കാണാൻ കഴിയാത്തപ്പോൾ പോലും ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിലുള്ള ആഴമായ ഉറപ്പാണത്. ദൈവത്തിന്റെ നിയന്ത്രണത്തിലാണെന്ന് തിരിച്ചറിയുന്നതാണ് വിശ്വാസം. ജീവിതം കഠിനമാണെങ്കിലും അവിടുത്തെ പദ്ധതികൾ നല്ലതാണെന്ന് മനസ്സിലാക്കുന്നതാണ് വിശ്വാസം. എല്ലാത്തിനും ഉത്തരങ്ങളില്ലെങ്കിലും വിശ്വാസം നമ്മെ മുന്നോട്ട് നയിക്കുന്നു. വിശ്വാസം എന്നത് തെളിവുകൾ ഉള്ളതിനെക്കുറിച്ചല്ല, അത് ദൈവത്തിന്റെ സ്നേഹത്തിലും ശക്തിയിലുമുള്ള ഉറപ്പാണ്. ദുഷ്കരമായ സമയങ്ങളിൽ ദൈവത്തെ വിശ്വസിക്കുക. എല്ലാം ശരിയായി നടക്കുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നത് എളുപ്പമാണ്. എന്നാൽ ജീവിതം പോരാട്ടങ്ങളും ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകളും നിറഞ്ഞതായിരിക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തിൽ നിലനിൽക്കാൻ കഴിയണം. പെട്ടെന്ന് ഫലം കാണാത്തപ്പോൾ പോലും വിശ്വസിക്കാൻ കഴിയണം. വിശ്വാസം എന്നാൽ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ മുറുകെ പിടിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. വിശ്വാസം എന്നത് നമ്മുടെ കാത്തിരിപ്പിൽ പോലും ദൈവം പ്രവർത്തിക്കുന്നുവെന്ന് അറിയുന്നതാണ്. നാം ഇപ്പോൾ ഒരു ദുഷ്കരമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇതോർക്കുക, ദൈവം നമ്മെ കാണുന്നു, അവിടുന്ന് നമ്മെ കേൾക്കുന്നു, നമ്മുടെ നന്മയ്ക്കായി അവിടുന്ന് പ്രവർത്തിക്കുന്നു. വിശ്വാസം എന്നത് നമ്മൾ എന്ത് വിശ്വസിക്കുന്നു എന്നത് മാത്രമല്ല, നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടിയാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കണം. ഒന്നാമതായി ധൈര്യത്തോടെ പ്രാർത്ഥിക്കുക. ദൈവത്തോട് ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. അവിടുന്ന് നമ്മെ കേൾക്കുന്നുവെന്ന് മനസ്സിലാക്കുക. നമുക്ക് എല്ലാ ഉത്തരങ്ങളും ഇല്ലെങ്കിൽ പോലും നടപടികളെടുക്കുക. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ വിശ്വാസം പങ്കിടുകയും നമ്മുടെ ചുറ്റുമുള്ളവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യുക. നാം വിശ്വാസത്താൽ ജീവിക്കുമ്പോൾ ഭയം നമ്മെ നിയന്ത്രിക്കാൻ അനുവദിക്കില്ല. പകരം ദൈവമാണ് വഴി നടത്തുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ആത്മവിശ്വാസത്തോടെ നടക്കുന്നു. ശക്തമായ വിശ്വാസം എങ്ങനെ വളർത്തിയെടുക്കാം? വിശ്വാസം വളർത്തിയെടുക്കുമ്പോൾ അത് വളരുന്നു. നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്താനുള്ള മൂന്ന് വഴികൾ.
ദൈവവചനത്തിൽ സമയം ചെലവഴിക്കുക. നമ്മുടെ വിശ്വാസം വളർത്തിയെടുക്കുന്ന അവിടുത്തെ വാഗ്ദാനങ്ങൾ ബൈബിളിൽ സമൃദ്ധമാണ്. രണ്ടാമതായി, വിശ്വാസത്തിൽ ആഴപ്പെട്ടവരോട് സൗഹൃദങ്ങൾ സ്ഥാപിക്കുക. നമ്മുടെ വിശ്വാസം ദൃഢമായി നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. മൂന്ന്, കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ദൈവം കടന്നു വന്ന സമയങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുക. അവിടുന്ന് വീണ്ടും ചെയ്യും എന്ന ഓർമ്മ നമുക്ക് ലഭിക്കട്ടെ. ഹെബ്രായർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോൾ പോലും ദൈവം നല്ലവനാണെന്നും അവിടുന്ന് വിശ്വസ്തനാണെന്നും നമ്മുടെ നന്മയ്ക്കായി അവിടുന്ന് പ്രവർത്തിക്കുന്നുവെന്നും അറിയുന്നതാണ് വിശ്വാസം. ഈ സന്ദേശം നിങ്ങളെ പ്രചോദിപ്പിച്ചുവെങ്കിൽ കൂടുതൽ വിശ്വാസം നിറഞ്ഞ സന്ദേശങ്ങൾക്കായി ലൈക്ക് ചെയ്യുകയും പങ്കിടുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നന്ദി.